ഞാൻ ഇന്ന് ഒരു ഗിംബൽ വാങ്ങിച്ചു. അപ്പം DJI RS4-ന്റെ ഗിംബൽ വാങ്ങാൻ വേണ്ടിയായിരുന്നു ഞാനിരുന്നത്. പക്ഷേ അത് എനിക്ക് സാമ്പത്തിക ശേഷി എനിക്ക് അത്ര ഇതില്ലാത്തത് കൊണ്ട് തന്നെ അതിനെ കിടപിടിക്കുന്ന, അതിന്റെ കൂടെ തന്നെ കിടപിടിക്കുന്ന നല്ലൊരു ഗിംബൽ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി നാളത്തെ ആഗ്രഹം വെച്ചിട്ട് ഞാനൊരു ഗിംബൽ എടുത്തു. അപ്പോൾ അതിന്റെ റിവ്യൂ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം അതാണ് നമ്മുടെ ഫെയ്യു ടെക്കിന്റെ ഗിംബൽ. ഓക്കെ, അപ്പം ഞാൻ ഫെയ്യു ടെക്കിന്റെ ഈ ഒരു ഗിംബൽ നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോണും ക്യാമറയും ഗോപ്രോയും എല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഗിംബലാണ്. അപ്പോൾ ഈ ഗിംബലിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളടുത്ത് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇത് ഏതൊരാൾക്കും നല്ല അടിപൊളിയായിട്ട് ഇതിന്റെ നമ്മുടെ ബാലൻസിങ്ങും കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ് ഈ ഒരു സാധനത്തിന്റെ. അപ്പം ബാക്കിയുള്ളതിന്റെ കൂട്ട് ഭയങ്കര കോംപ്ലിക്കേഷനൊന്നുമില്ല ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടി. കുറച്ച് സമയം കൊണ്ട് നമുക്കിത് പെട്ടെന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഗിംബലിന്റെ ബാലൻസ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നതായിരിക്കും. ഫോൺ എങ്ങനെയാണ് ബാലൻസ് ചെയ്യേണ്ടതെന്നും ക്യാമറ എങ്ങനെയാണ് ബാലൻസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്റെ ചാനലിൽ കയറി സപ്പോർട്ട് ചെയ്യുക, നോക്കുക, ഇഷ്ടപ്പെടും. പൈസയും കുറവാണ്. നല്ലൊരു ഗിംബൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ശരി. അപ്പോൾ ഇതിന്റെ ഫീച്ചേഴ്സാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു സമയത്തെ അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു DJI RS4-ഉമായിട്ട് ഏകദേശം കിടപിടിക്കുന്ന ഒരു നല്ലൊരു ഗിംബലാണ്. മെയ്ഡ് ഇൻ ചൈന നോക്കണ്ട, പക്ഷേ ഇത് ഫെയ്യൂടെക്കാണ്. ഫെയ്യൂടെക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ഗിംബലാണ്. ഓക്കെ, സോ ഞാൻ ഇതിന്റെ ഫീച്ചേഴ്സ് പറയാവേ. ഇതിന്റെ ഫസ്റ്റ് ഒരു ഫീച്ചേഴ്സ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് വെർട്ടിക്കലി ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവിടെ ഒരു F1 button ഉണ്ട്. ഈ ഒരു F1 button double tap ചെയ്താൽ നമുക്കിത് വെർട്ടിക്കലി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ അതൊന്ന് പ്രസ് ചെയ്ത് കാണിച്ചു തരാവേ. F1 button press ചെയ്തു. അപ്പോൾ ഇത് വെർട്ടിക്കലി ആയേ. നമുക്കൊരു കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും. സോ ഇങ്ങനെ നമുക്ക് വെർട്ടിക്കലി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഷൂട്ടോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി വെർട്ടിക്കലി മാറ്റണം, നമുക്ക് ഈ ഒരു സാധനം ഉണ്ടല്ലയോ, നമുക്ക് ഈ ഒരു സാധനം തിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് അല്ലാതെ നമുക്ക് എല്ലാ ഫീച്ചേഴ്സോട് കൂടി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. So F1 button double tap ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തിരിച്ച് നോർമൽ സ്റ്റേറ്റിൽ തന്നെ വരും കേട്ടോ. അത് കഴിഞ്ഞ് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ടെ ഇവിടെ ഒരു ബട്ടണുണ്ട്, ഇവിടെ ഒരു ഇതുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്കുന്ന ഇതിന് കറക്കുന്ന ബട്ടൺ, ഇതിൻ്റെ എന്താ പേരെന്ന് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് പല രീതിയിൽ അഡ്ജസ്റ്റ്, പാന് ടിൽറ്റൊക്കെ നമുക്ക് കൈ കൊണ്ട് ചെയ്യാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ചുള്ള ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഒന്നുകൂടി ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ, ദാണ്ടെ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് അടുത്തത് മാറ്റാൻ പറ്റും. Okay, let me show you. കണ്ടോ, ഇത് കണ്ടോ? ഓക്കെ, പിന്നെ ഇതിൻ്റെ മെയിൻ വേറൊരു പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഫോക്കസ് ചെയ്യുന്ന ഫോക്കസ് മോട്ടർ ഫിറ്റ് ചെയ്യുമ്പോൾ ഫോക്കസ് മോട്ടർ കണക്ട് ചെയ്യാനും നമുക്ക് ഈ ഒരു സാധനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് ഇതിൻ്റെ. ഇനി ഈ ഫ്രണ്ടിലൊരു സ്വാഭാവികമായിട്ട് എല്ലാ ഗിംബലിനും ഫ്രണ്ടിൽ ഈ ഒരു ട്രിഗർ ബട്ടൺ ഉണ്ട്. ഈ ട്രിഗർ ബട്ടൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്യുമ്പം സെൻറ്ററിൽ വരും, ട്രിപ്പിൾ ടാപ്പ് ചെയ്യുമ്പം തിരിച്ച് സെൽഫി മോഡിൽ വരും. ഓക്കെ, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ഒരു ട്രിപ്പിൾ ടാപ്പ് ചെയ്യുമ്പം അടുത്തത്. ഇനി അടുത്ത ഒരു ഫീച്ചേഴ്സ്. ഓക്കെ, ഇനി അടുത്ത ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ദാണ്ടെ ഇവിടെ കണ്ടോ, ദാണ്ടെ നമ്മുടെ ഇവിടെ ഒരു ക്യാമറ കണ്ടോ, ഇതൊരു AI ക്യാമറയാണേ. സോ ഈ ഒരു AI camera വെച്ചിട്ട് നമ്മുടെ ഹാൻഡ് ഗസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളെ ട്രാക്ക് ചെയ്യും. അതാണ് അതിൻ്റെ അടുത്ത ഒരു ഗുണം പറയാൻ പോകുന്നത്. സോ ഈ ഗുണം പറയാൻ വേണ്ടി ചേട്ടാ നമുക്ക് can we go any place or a stable surface? Can we do here? Okay okay. So ഇത് നമ്മൾ സ്റ്റേബിൾ സർഫസിൽ വെക്കുകയാണേ. നമ്മൾ സ്റ്റേബിൾ സർഫസ് വെച്ചു. And let me show you. ഇതാ ഇത് കണ്ടോ, ഇവിടുത്തെ ഈ ഒരു ക്യാമറയിൽ നോക്കിയിട്ട്, ഓക്കെ, ക്യാമറ നോക്കിയിട്ട് നമ്മുടെ ഈ ഒരു ഗസ്റ്റർ ഉണ്ടല്ലോ, ഈ ഗസ്റ്റർ ഇങ്ങനെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ തന്നെ സ്റ്റാർട്ടഡ് ഫോളോയിങ് മീ. ഓക്കെ, എന്നെ ഫോളോ ചെയ്യാൻ തുടങ്ങി. 18 മീറ്റർ വരെ, 18 മീറ്റർ വരെ ഈ സാധനം നമ്മളെ ഫോളോ ചെയ്യും. ഓക്കെ, ആൻഡ് കണ്ടോ, ഫോളോ ചെയ്യുന്ന കണ്ടോ. ഇനി വേറൊരു ഗുണം ഞാൻ പറഞ്ഞു തരാവേ. ഇൻഫിനിറ്റ് ആയിട്ട് 360 ഡിഗ്രി ഇത് കറങ്ങിക്കൊണ്ടിരിക്കും. എത്ര ഇൻഫിനിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമ്മളൊരു 1000മോ 2000മോ 3000മോ 4000മോ വട്ടം കറങ്ങിയാലും ഇവനിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇത് നല്ലതല്ലേ? ആൻഡ് സ്റ്റാർട്ട് റെക്കോർഡിങ് ചെയ്യാൻ വേണ്ടി കൈ കാണിച്ചാൽ മതി. കൈ കാണിക്കുമ്പോൾ ഇവൻ സ്റ്റാർട്ട് റെക്കോർഡിങ് ചെയ്യും. ഓക്കെ, റെക്കോർഡിങ് സ്റ്റാർട്ടായി. ഓക്കെ, റെക്കോർഡിങ് സ്റ്റാർട്ടായി. വീണ്ടും നമ്മൾ വീണ്ടും കൈ ഇങ്ങനെ കാണിച്ചാൽ റെക്കോർഡിങ് സ്റ്റോപ്പ് ആകും. വീണ്ടും നമ്മൾ ഹാൻഡ് ഗസ്റ്റേഴ്സ് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇതും സ്റ്റോപ്പ് ആകും. ഓക്കെ ഓക്കെ, സ്റ്റോപ്പായി. നെക്സ്റ്റ് ഫീച്ചർ ഇതാണ്ട് ഇത് നമ്മുടെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു സാധനം നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഇത് ബ്ലൂടൂത്തിൽ കണക്റ്റഡ് ആണ്. സോ നമ്മളൊരു സ്റ്റേബിൾ സർഫസിൽ ഇങ്ങനെ വെച്ചിട്ട് വെച്ചിട്ട് നമുക്ക് ബ്ലൂടൂത്തിൽ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. അതിലോട്ട് നോക്കി. സോ ഈ ഒരു ജോയിസ്റ്റിക്ക് കണ്ടോ? ഈ ഒരു ജോയിസ്റ്റിക്ക് വെച്ചിട്ട് സോ ഇത് കണ്ടോ? I can connect it via Bluetooth, okay, by this thing. എത്ര എത്ര അടിപൊളിയാന്ന് നോക്കേ, എത്ര കിടിലമാന്ന് നോക്കേ, എത്ര കിടിലമായിട്ട് ഞാൻ അവനെ കണക്ട് ചെയ്യുന്നു. And I can record also here. Okay, it started recording. And അവനെ എന്റെ കണ്ണിലോട്ട് കറക്റ്റായിട്ട് കൊണ്ടുവരാനും ഇത് ചെയ്യാനും. അപ്പോൾ എനിക്കൊരു വേറൊരാളുടെ സഹായം വേണ്ട ഇത് ചെയ്യാൻ വേണ്ടി. മെയിനായിട്ട് അടിപൊളി ഗിംബലാണ് കേട്ടോ. എനിക്ക് നല്ലൊരു അഭിപ്രായം എനിക്കിതിൽ പറയാനുണ്ട്. ഇനി ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ പറയാം. വേറൊരു ഫീച്ചേഴ്സും കൂടിയുണ്ട്. വേറൊരു ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്മാർട്ട് ഫോൺ ഇതിനകത്ത് കണക്ട് ചെയ്ത് സ്മാർട്ട് ഫോൺ കണക്ട് ചെയ്യാൻ പറ്റുമേ. സ്മാർട്ട് ഫോൺ കണക്ട് ചെയ്തിട്ട് ഇതിനകത്തൊരു കൂളിംഗ് ഫാനുണ്ട്. സ്മാർട്ട് ഫോണിന് വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കൂളിംഗ് ഫാനും നമുക്ക് ഇതിന്റെ കൂടെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതൊരു കൂളിംഗ് ഫീച്ചർ, നല്ല അടിപൊളി ഒരു ഫീച്ചറാണ്. അത് കൂടാതെ തന്നെ നമുക്കിതിനകത്ത് സ്മാർട്ട് ഫോണ്, ക്യാമറ, ഗോപ്രോയും നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. ഗോപ്രോ, അങ്ങനെ ഏത് വിധാന സാധനങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. All in one camera gimbal എന്ന് വേണേൽ നമുക്ക് പറയാം കേട്ടോ. It one is so good. Okay, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് പറയാം. ചാർജിങ് പോർട്ട് ഇതിലാണ് വരുന്നത്. സ്വിച്ച് തന്നെ ഇതിനകത്ത് ഓൺ ഓഫ് സ്വിച്ച് ഇവിടെയുണ്ട്, ഓൺ ഓഫ് സ്വിച്ച് ഇവിടെയുണ്ട്, ജോയിസ്റ്റിക് ഉണ്ട്, ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതുണ്ട്, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ഉണ്ട്. ഈ ഡിസ്പ്ലേ വെച്ചിട്ട് നമുക്ക് കാലിബ്രേഷനും കാര്യങ്ങളും ചെയ്യാം. പിന്നെ സം ടൈം ലാപ്സ് എടുക്കത്തില്ല, സം ടൈം ലാപ്സ് എടുക്കാൻ വേണ്ടി, ലോങ് ടൈം ലാപ്സ് എടുക്കാൻ വേണ്ടി നമുക്ക് എവിടുന്നെങ്കിലും ഇപ്പം അവിടുന്ന് അവിടെ വരെയുള്ള ഒരു ടൈം ലാപ്സ് നമുക്കൊരു 10 മണിക്കൂർ കൊണ്ട് എടുക്കണമെങ്കിൽ ഇതങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് അവിടുന്ന് അവിടെ വരെയുള്ള ഒരു ഫ്രീ ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് നമ്മൾ ഇതിനകത്ത് പ്രീ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആ ടൈം ലാപ്സ് അങ്ങനെ എടുത്ത് പോവുകയും ചെയ്യാം. DJI Osmo Pocket 2-നകത്തുള്ളത് പോലെ തന്നെ. അപ്പം മെയിനായിട്ട് ഇതേ ഉള്ളൂ. നല്ലൊരു gimbal. So signing off with Anbu ചേട്ടൻ. Bye bye. <laughs> Okay.